ചെറുതാക്കി നുറുക്കണം കേട്ടോ.
വളരെ ചെറുതായിട്ട്.
ഒരു പുക. ഇന്നൊരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ദോശയാണ് ഉണ്ടാക്കുന്നത്. ഗ്രീൻ പീസ് കറിയും ദോശയും. അടിപൊളി ഗ്രീൻ പീസ് കറിയാണ്. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പൊടി പൊടിയായി അരിയിട്ടോ. വീഡിയോ
സവോള എൻ്റെ തലയുടെ വലുപ്പമുണ്ടല്ലോ.
സ്പീഡ് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണും കേട്ടോ.
അതെ.
പോകാം, ചോറ് വന്നിട്ടുണ്ട്. നല്ല പൊടി പൊടിയായി അരിയണം കേട്ടോ.
എന്തെങ്കിലും പൊടി പൊടി കഴിഞ്ഞാൽ ആരെങ്കിലും അരിയോ?
ഇത് നല്ല പൊടിയാണ്.
പൊടിയിരിക്കഞ്ഞി പോലെ പൊടിയാ.
അടുത്ത്
ഇതൊക്കെ നോക്കിടട്ടെ അല്ലേ?
അതെ, ഗ്രീൻ പീസ് ഒന്ന് വെക്കാം കേട്ടാ. കുതിർത്തതാണ്. ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
വെള്ളം ഒഴിച്ച് കൊടുത്തു. വെക്കിട്ടാണ്.
4 വിസിൽ വരട്ടെ. നമുക്ക് തേങ്ങാപ്പാലൊന്ന് എടുക്കാം കേട്ടാ. ഇത് ഒരു മുറി തേങ്ങ ഞാൻ അരച്ചതാണ് കേട്ടോ. അതിൻ്റെ പാലെടുക്കട്ടെ.
എന്നാ അരച്ചാ
നന്നായി അരച്ചത്
ഇതുണ്ട്.
തേങ്ങാപ്പാലാ.
നല്ല രസം. ചായ വയ്ക്കില്ല അമ്മ തേങ്ങാപ്പാലും കൊണ്ട്?
പിന്നെ കേക്കില്ലേ ഏട്ടാ? തേങ്ങാപ്പാൽ ചായ കുടിക്കില്ലേ?
നല്ല ടേസ്റ്റാ.
ഏ ആ,
കയ്യിലിരിക്കും പറയാം.
അത് ശരി,
കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ പുലർച്ചെ കഴിക്കും.
ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കണ്ടമ്മ.
ചേട്ട തടി കൊണ്ട് പോലെ ഉണ്ടാവും. ആ
വിസിലടിക്കാൻ അത്ര വേഗം ആവില്ല.
ആ ഗ്രീൻ പീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ.
എന്താ കറുപ്പ് കളറമ്മ? കുക്കറിൻ്റെ ചുറ്റും എന്താ കറുപ്പ് കളറ്?
അറിയില്ല, നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിൽ നിന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളിൽ നിന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ. ഒരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി കേട്ടോ.
ഓക്കെ.
ഒരു 3 പച്ചമുളക്, ഒരു സവാള,
മഴ ഇരുട്ടടച്ച് വന്നു.
അതെ,
ആ,
രണ്ട് തണ്ട് കറിവേപ്പില.
വളരെ വലിയ രണ്ട് തണ്ട് കറിവേപ്പില.
ഒന്ന് വഴണ്ട് പറ്റേട്ടാ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ. ഇനി പൊടികൾ ഇട്ട് കൊടുക്കട്ടാ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടാ.
മല്ലിപ്പൊടിയാ കൂടുതൽ.
മല്ലിപ്പൊടി കൂടുതൽ. ഇനി 2 തക്കാളി. തക്കാളി നല്ലോണം ഉടയണ്ട, ചെറുതായി ഒന്ന് വഴണ്ട് വന്നാൽ മതി. തക്കാളിയൊക്കെ വഴണ്ടു കേട്ടാ. ചെറുതായിട്ട് വഴണ്ട, നന്നായി ആവണ്ട. ഇനി നമ്മുടെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കേട്ടോ വെള്ളത്തോടെ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഗരം മസാല
ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കേട്ടോ. ഞാൻ ഇവിടെ പൊടിച്ചാണ്.
ഹോം മെയ്ഡ്. വീട്ടിലെ ഗരം മസാലയ്ക്ക് നല്ല മണ.
അതെ, ഹോം മെയ്ഡ്.
ഇത് ഉടയണോ?
ഇതൊന്ന് തിളക്കട്ടെ. ഗരം മസാലയൊക്കെ ഇട്ടിട്ട് തിളച്ചു കേട്ടോ. നമ്മുടെ കുറുകിയ തേങ്ങാപ്പാൽ,
അടിയിൽ നോക്ക് ഊറിയിട്ട്.
മല്ലിയില ഇല്ല.
പകരം കറിവേപ്പില.
സൂപ്പർ ഗ്രീൻ പീസ് കറിയല്ലേ.
ഇതുപോലെ.
തേങ്ങാപ്പാൽ ഒഴിക്കാണ്ട് കൊടുക്കാൻ പറ്റില്ലേ?
തേങ്ങാപ്പാൽ കൊടുക്കാണ്ട് കൊടുക്കാം. ഇതെന്തൊക്കെ സൗണ്ട്? ഒന്ന് ചൂടാവട്ടെ കേട്ടാ.
എന്തായി?
ചൂടായിട്ടാ ഓഫാ. ഒരു നുള്ളും കൂടി.
എന്ത്?
ഗരം മസാല.
ഒരു നുള്ളും കൂടി ഗരം മസാല മണത്തിന്.
മണം പോവാണ്ടിരിക്കാൻ. എപ്പടി?
വാ, ഞാൻ ദോശ ഉണ്ടാക്കട്ടെ കേട്ടാ. സൂപ്പർ.
എത്രയാത് എത്രയാത്?
എത്രയുണ്ട് കണ്ടാ?
സംസ്ഥാന സമ്മേളനമായി.
നിറയെ ഉണ്ട് കണ്ടാ.
ഇതെന്താ ഇവിടെ ജാഥ നടക്കണ്? മോർണിംഗ് ജാഥ.
രാവിലത്തെ വൈബ് കണ്ടാ?
ആഹാ.
നിറച്ചുണ്ട് ഇല്ലടാ. ഞാൻ അങ്ങോട്ട് മാറി നിന്നാണ്.
ആ ഓ.
പൂച്ച പൂച്ച പൂച്ച.
ഇല്ല.
അതിന്റെ അടിയിൽ കൂടെ മഴയും വന്നു. കൂട്ടാൻ വെക്കുമ്പോഴേക്ക് തുണി വലിച്ചപ്പോ മഴ നനഞ്ഞു. ദോശ ഉണ്ടാക്കി എടുക്കട്ടാ.
നൈസ് ദോശ. നൈസ്.
ഇതെന്താ തീ? ഏട്ടാ വാ.
എന്താ തക്കാളി ദോശയാ?
തക്കാളി എവിടെ? വാ. നല്ല ചൂട് മൊരിഞ്ഞ ദോശ.
ചൂട് ദോശ.
കറി എടുക്ക്. കറി ആക്കട്ടാ.
എന്നും ചട്നിയല്ലേ ദോശക്ക്?
അതെ, ഇന്ന് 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 ഗ്രീൻ പീസ് കറിയാണ് അല്ലേ?
എന്നും ചട്നി ചമ്മന്തിയല്ലേ, ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് കേട്ടാ. സൂപ്പർ ടേസ്റ്റാണ്.
എന്താണെന്നറിയോ, ദോശന്റെ ഇത് കാണുമ്പോൾ തന്നെ വരുന്നത്. അപ്പോൾ ഇതാണ്
എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ ഗ്രീൻ പീസ് കറി കേട്ടാ.
ഞങ്ങൾ തന്നെ വെച്ചിട്ട് ഞങ്ങൾ തന്നെ അടിപൊളി എന്ന് പറയല്ല, എല്ലാവരും വെച്ച് നോക്കുക.
എല്ലാവരും വെക്കും, എല്ലാവരും വെക്കും.
സൂപ്പറാണ്.
ഇതെന്ന് ഞങ്ങൾ ദോശയ്ക്ക് ഇതുണ്ടാക്കി പറയാം.
അടിപൊളി.
അപ്പോൾ വെക്കാത്തവർ ഇതുപോലെ വെച്ച് നോക്കുക. Super taste. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.
വീണ്ടും വരുന്നവരെ Tata, bye bye, see you.
See you.